രാവിലെ അണ്ണാൻ കൊത്തിയ ചക്കയാണ് കണ്ടത്. പിന്നെ മറ്റേ ചക്ക, കുഞ്ഞു ചക്കയും കൂടെ അടത്തു. അപ്പോഴേക്ക് മുകളിലൊരെണ്ണം നിൽക്കുന്നുണ്ട്. അതെന്തിനായാലും ഞാൻ ഇന്ന് അടക്കാമെന്നും പറഞ്ഞാണ് ഇരുന്നത്. പക്ഷേ എന്ത് ചെയ്യാൻ, എത്തണില്ല. പിന്നെ ആകെയുള്ളൊരു പഴയ പൈപ്പാണ് എന്റെ കയ്യിലിരുന്നത്. അതിട്ട് രണ്ട് കുത്തൊക്കെ കുത്തി, പക്ഷെ വന്നില്ല. എന്നാലും ഞാൻ തോറ്റ് പിന്മാറൂലെന്നും പറഞ്ഞ് എന്തിനായാലും ഒരു മൂന്നാല് കുത്തും കൂടെ കുത്തി. അവസാനം ചക്കയുടെ പുറമൊക്കെ അങ്ങ് കുത്തുകൊണ്ടങ്ങ് കണ്ണൊക്കെ ആയി. പക്ഷേ എന്നാലും ഞാൻ അവസാനത്തെ പയറ്റ് ചെയ്ത് ഞാൻ പിച്ചാത്തി അതിൽ കെട്ടി അടക്കാമെന്നുള്ള തീരുമാനത്തിൽ തന്നെ എത്തിയിട്ടുണ്ട്.
ഗുരുവായൂരപ്പന്റെ ചക്ക. ഏ വീണില്ലേ?
ഒരുമാതിരി ചെറ്റ് സോഹരുത് കാണിക്കരുത്.
മിക്കവാറും
മക്കളുടെ കാര്യം പിച്ചെടുത്തില്ലോ.
യെസ്.
ഇതിപ്പോ കുരുങ്ങിയ പോയല്ലോ എന്റെ പിച്ചാത്തിയും അവിടെ ഇരുന്ന് കുരുങ്ങി പോയല്ലോ.
ആദ്യം കാണിച്ച ഒരു കൊച്ചു ചക്കയില്ലേ, അതാണ് ഞാൻ ഈ കണ്ടിരിക്കുന്നത് കേട്ടോ. അതിൽ ശരിക്ക് ചുളയുണ്ടായിരുന്നു. കാണുന്ന കണക്ക് ചെറുതാണെങ്കിലും അകത്ത് നല്ല ചുളയും നല്ല മധുരമുള്ള ചക്കയായിരുന്നു കേട്ടോ. കുറേ ചക്കകൾ അണ്ണാനും തത്തയും കാക്കയും ഒക്കെ കഴിച്ചായിരുന്നു. പിന്നെ ഇത് അവസാനത്തെ ചക്കയാണ്. ബാക്കിയെല്ലാം അവർ തിന്നു. ഒന്ന് രണ്ടെണ്ണമൊക്കെ നമ്മൾ കറിക്ക് വേണ്ടി എടുത്തു. ഇത് പിന്നെ എന്തായാലും ഞാൻ ഇന്ന് കണ്ടതുകൊണ്ട് അടക്കാമെന്ന് വിചാരിച്ചു. പക്ഷെ എന്തായാലും അടത്തപ്പോഴത്തേക്കും നമുക്ക് കഴിക്കാൻ കിട്ടി. അപ്പോൾ ഇതെല്ലാം നമുക്ക് വൃത്തിയാക്കി എടുത്തതിന് ശേഷം നമുക്ക് അങ്ങനെ ചക്ക തിന്നാം. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് നെക്സ്റ്റ് വീഡിയോ ആയിട്ട് കാണാം. പിന്നെ അടുത്തിരിക്കുന്ന ചക്ക നമുക്ക് ഇന്നോ നാളെയോ നമുക്ക് കണ്ടിക്കാം. ആ ഒരു വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. ശരി എന്നാൽ ടാറ്റാ. പിന്നെ ഈ ചക്ക ഞാൻ നട്ട് വളർത്തിയതാണ് കേട്ടോ. അപ്പോൾ താഴത്തൊരു കടയുണ്ട്, അവിടെ നിന്ന് ഞാനൊരു തൈ വാങ്ങിച്ചുകൊണ്ട് വന്ന് നട്ടതാണ്. അപ്പോൾ ഇത് ഞാൻ തന്നെ നട്ട് വളർത്തിയ ചക്കയാണ് ആയതുകൊണ്ട് ടേസ്റ്റ് കൂടും.